കാലവർഷ മഴ ശക്തമായി തുടരുന്നു. ജില്ലയിൽ ഇടുക്കി അണക്കെട്ടൊഴികെയുള്ള മറ്റ് ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്നു. നിലവിൽ പരമാവധി സംഭരണ ശേഷിയിലെത്തിയ കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. മഴ തുടരുന്ന സാഹചര്യമുണ്ടായാൽ മറ്റ് ചെറുകിട അണക്കെട്ടുകളും തുറക്കേണ്ടി വരും.
കാലവർഷ മഴ ഇത്തവണ ശക്തമാകുന്നതിന് മുന്നേ തന്നെ ജില്ലയിലെ അണക്കെട്ടുകൾ ജലസമൃദ്ധമാണ്. ഇടുക്കി അണക്കെട്ടിൽ മാത്രമാണ് ജലനിരപ്പ് താഴ്ന്നു നിൽക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റി മൂന്നടി പരമാവധി സംഭരണശേഷിയുള്ള ഇടുക്കി അണക്കെട്ടിൽ നിലവിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് നാല് അടിയാണ്. ജലനിരപ്പ് ഉയർന്ന രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചടിയിലെത്തിയാൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് അടിയിൽ ഓറഞ്ച് അലർട്ടും രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് അടിയിൽ എത്തുമ്പോൾ റെഡ് അലർട്ടും പ്രഖ്യാപിക്കും. ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തിയതിനെ തുടർന്ന് കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. നാനൂറ്റി അൻപത്തി ആറ് ദശാംശം അഞ്ച് ഒൻപത് മീറ്ററാണ് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. ലോവർ പെരിയാർ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മീറ്ററാണ്. എഴുന്നൂറ്റി ഏഴ് ദശാംശം ഏഴ് അഞ്ച് മീറ്ററാണ് പൊന്മുടി അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. നിലവിലെ ജലനിരപ്പ് എഴുന്നൂറ്റി നാല് ദശാംശം അഞ്ച് അഞ്ചാണ്. നിലവിൽ അണക്കെട്ടിൽ ബ്ലൂ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറിൽ മഴ ശക്തമായാൽ പൊന്മുടിയും തുറക്കേണ്ടി വരും. കാലവർഷ ആരംഭത്തിൽ അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകളും ഉയർത്തിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഒൻപത് മീറ്റർ പരമാവധി സംഭരണശേഷിയുള്ള മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ നിലവിലെ ജലനിരപ്പ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് പൂജ്യം അടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് ദശാംശം പൂജ്യം രണ്ട് മീറ്ററാണ് ആനയിറങ്കലിലെ പരമാവധി സംഭരണശേഷി. ഇവിടെയും ജലനിരപ്പ് ഉയർന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒന്ന് ആറിലെത്തിയിട്ടുണ്ട്. കുണ്ടള അണക്കെട്ടിലെ നിലവിലെ ജലനിരപ്പ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മീറ്ററാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ദശാംശം ആറ് ഒൻപത് മീറ്ററാണ് പരമാവധി സംഭരണശേഷി. ഇരട്ടയാറിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. എണ്ണൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് എട്ട് മീറ്റർ പരമാവധി സംഭരണശേഷിയുള്ള കല്ലാറിൽ ജലനിരപ്പ് എണ്ണൂറ്റി ഇരുപത് ദശാംശം അഞ്ച് പൂജ്യം മീറ്ററിലെത്തി. മലങ്കര ജലാശയത്തിൽ നിലവിലെ ജലനിരപ്പ് മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ആറ് മീറ്ററാണ്. നാൽപ്പത്തിരണ്ട് മീറ്ററാണ് പരമാവധി സംഭരണശേഷി. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk, Cityvision.